പശുവളർത്തൽ ഉപജീവനമാർഗമാക്കിയവർക്കും വ്യാവസായികാടിസ്ഥാനത്തിൽ dairyfarm തുടങ്ങാൻ താൽപ്പര്യമുള്ളവർക്കുമായി ഒട്ടേറെ സാമ്പത്തിക സഹായ പദ്ധതികൾ നിലവിലുണ്ട്. ഈ സാമ്പത്തിക സഹായ പദ്ധതികളുടെ ഗുണഭോക്താവാൻ താൽപ്പര്യമുള്ളവരിൽ നിന്നും സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ക്ഷീരവികസന വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ വിവിധ പദ്ധതികൾ വഴി പശു വളർത്തലിനും തീറ്റപ്പുൽ കൃഷി പോലുള്ള അനുബന്ധ പദ്ധതികൾ ആരംഭിക്കാനും താൽപ്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. കുറച്ച് പശുക്കളുമായി നല്ല രീതിയിൽ ഒരു ചെറിയ dairyfarm തുടങ്ങാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? അതിനുള്ള പണം കണ്ടെത്തുക എന്നതാണോ നിങ്ങളുടെ മുമ്പിലുള്ള വെല്ലുവിളി? ആണെങ്കിൽ നിങ്ങൾക്കുള്ള ശരിയായ സമയം ഇതാണ്. പശു വളർത്തൽ, പുൽകൃഷി വികസനം, മിൽക്ക് ഷെഡ് വികസനം, dairyfarm ശുചിത്വം മെച്ചപ്പെടുത്തുന്നതിനുള്ള സംവിധാനം തുടങ്ങിയ പദ്ധതികൾ നടപ്പാക്കാനുള്ള സാമ്പത്തിക സഹായത്തിനാണ് സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇരുപത് സെന്റിന് മുകളിലേക്കുള്ള തീറ്റപ്പുൽ കൃഷി, തരിശുഭൂമിയിലുള്ള തീറ്റപ്പുൽ കൃഷി, ചോളക്കൃഷി എന്നീ പദ്ധതികളും പുൽകൃഷിക്ക് വേണ്ടിയുള്ള യന്ത്രവൽക്കരണ ധനസഹായം, ജലസേചന ധനസഹായം എന്നിവയും ഉൾപ്പെടുന്നതാണ് പുൽകൃഷി വികസന പദ്ധതി. ഡയറി ഫാമുകളുടെ ആധുനികവൽക്കരണവും യന്ത്രവൽക്കരണവും, ഇരുപത് പശുക്കളുള്ള ഒരു യൂണിറ്റ്, പത്ത് പശുക്കളുള്ള ഒരു യൂണിറ്റ്, അഞ്ച് പശുക്കളുടെ ഒരു യൂണിറ്റ്, രണ്ട് പശുക്കളുടെ യൂണിറ്റ്, ഒരു പശു മാത്രമുള്ള ഒരു യൂണിറ്റ് എന്നീ പശു വളർത്തൽ പദ്ധതികൾ, കൂടാതെ യുവജനങ്ങൾക്കായി പത്ത് പശു അടങ്ങുന്ന സ്മാർട്ട് dairyfarm പദ്ധതി, മിൽക്കിംഗ് മെഷീൻ വാങ്ങിക്കുന്നതിനുള്ള ധനസഹായം, തൊഴുത്ത് നിർമ്മാണ ധനസഹായം എന്നിവയുൾപ്പെടുന്ന മിൽക്ക് ഷെഡ് വികസന പദ്ധതികൾക്കും ഡയറി ഫാമിന്റെ ശുചിത്വം മെച്ചപ്പെടുത്തുന്നതിനായുള്ള പദ്ധതികൾക്കും ധനസഹായത്തിനായി ഇപ്പോൾ അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മൂന്ന് മുതൽ ഇരുപത് വരെ ക്ഷീരവികസന വകുപ്പിന്റെ W W W dot ksheerasree dot Kerala dot G O V dot I N എന്ന പോർട്ടൽ മുഖേന രജിസ്റ്റർ ചെയ്ത് ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷീരവികസന യൂണിറ്റുമായി ബന്ധപ്പെടണം.